നമസ്കാരം. നമ്മുടെ പ്രദേശങ്ങളിൽ നോക്കുമ്പോൾ തന്നെ ഒട്ടനവധി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെയായാലും പൊതുമരാമത്ത് വകുപ്പിലൂടെയായാലും നടക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ ആ വലിയ ഫണ്ടുകൾ, തുകകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അപ്പോൾ ആ ഉദ്യോഗസ്ഥരായിരുന്നാലും വേണ്ടുന്ന രീതിയിലാണോ ഈ ഫണ്ടുകൾ വിനിയോഗിക്കുന്നത്, അല്ലെങ്കിൽ അതിൽ അഴിമതിയുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അപ്പോൾ അതിന്റെ രേഖകൾ ലഭിക്കുവാനുള്ള നിയമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിനാണ് വിവരാവകാശ നിയമം 2J(1) section പ്രകാരം നമ്മൾ അത് ആ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥന് അപേക്ഷ നൽകുകയാണെങ്കിൽ അതിന്റെ വേണ്ടുന്ന രേഖകളും മറ്റും നമുക്ക് ലഭിക്കുന്ന ഒരവസ്ഥയുണ്ടാവും. അപ്പോൾ നമ്മളുടെ നാട്ടിൽ ഈ ഉണ്ടാവുന്ന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ വൻ തുകകൾ ഉപയോഗിക്കുന്നതിൽ എന്തെങ്കിലും അഴിമതി ഉണ്ടോ, അല്ലെങ്കിൽ അതിനെ ഇല്ലായ്മ ചെയ്യുവാൻ നമ്മുടെ ഈ നിരീക്ഷണത്തിലൂടെ കഴിയാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ ഇങ്ങനെയുള്ള നിയമങ്ങൾ ഓരോരുത്തർക്കും അറിയുന്നതിന് വേണ്ടിയാണ്. തുടർന്നും ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഏവർക്കും പ്രതീക്ഷിക്കാം.